നമ്മൾ വേറെ പാത്രം എടുക്കും. പാത്രം, പാത്രം, പാത്രം. നമ്മൾ വേറെ പാത്രം എടുത്ത് നമ്മൾ ഇതിനകത്ത് ഇട്ടു. വെള്ളം ഇതിനകത്തൊഴിച്ച് കഴിയും. നമ്മൾ ഇതിനകത്ത് ഒഴിച്ച് പാലൊക്കെ ഇട്ട് നമ്മൾ എടുക്കൂലേ? തന്നെ ഇവിടെ ഒരു സാധനം എടുത്ത് നമ്മള് ആ വെള്ളത്തിട്ട് ഇട്ടേ. നമ്മളിനി എടുക്കാൻ പോണം. നമ്മുടെ പാലൊഴിക്കും. നമ്മുടെ പാലാണ് എടുക്കാൻ പോണം. നമ്മൾ പാല് കടിച്ചു പൊട്ടിച്ച് എടുക്കും നമ്മൾ. നമ്മൾ പാലെടുത്തു വെച്ചത് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. നമ്മളിനി ഒരു പാലൊഴിക്കാൻ പോണ. പാല് നമ്മളിനി പാലൊഴിക്കും. നമ്മളിനി സ്പൂണും കൊണ്ട് ചെയ്യാൻ പോണ നമ്മൾ കത്തിരി കൊണ്ട് വെട്ടിയിട്ടുണ്ട് പാല്. നമ്മൾ ചെയ്യാൻ പോണ ബസ് പാൽ ഒഴിക്കും. നമ്മൾ സ്പൂണും കൊണ്ട് എടുക്കാൻ പോണ പാലും. നമ്മളിനി സോബർ ഇടാൻ പോകും. സോബർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സോബർ നമ്മൾ അരിഞ്ഞ് വെട്ടിയെടുത്ത്, അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ട് സോബറൊക്കെ എടുത്ത് നമ്മൾ തണ്ണിമത്തനൊക്കെ എടുത്ത് മുറിഞ്ഞിട്ടുണ്ട്. നമ്മള് പാലിന്റെ ഡമ്പുട്ട്, നമ്മള പാലിന്റെ ഡമ്പുമുട്ട മുറിഞ്ഞിട്ടില്ലാണ്.
നമ്മളുടെ തണ്ണിമത്തന്റെ ജ്യൂസ് മുറിഞ്ഞിട്ടുണ്ട്. Rambutan, rambutan juice, rambutan juice, rambutan juice. തണ്ണിമത്തൻ, എന്റെ തണ്ണിമത്തൻ, ഞാൻ തണ്ണിമത്തൻ. ഞാൻ.